യെശയ്യാ പ്രവചനം ഇരുപത്തിനാല് പത്തൊമ്പത് ഇരുപത്. ഭൂകമ്പം ഉണ്ടാകുമോ? വായിച്ചാട്ടെ പാസ്റ്ററെ, അന്ത്യകാലം വായിച്ചാട്ടെ. യെശയ്യാ പ്രവചനം ഇരുപത്തിനാല് പത്തൊമ്പത് ഇരുപത്. ഭൂമി പടുപട, വായിച്ചാട്ടെ. ഭൂമി പടുപട പൊട്ടുന്നു, ഭൂമി കിടുകിട കീറുന്നു, ഭൂമി കിടുകിട കിടുങ്ങുന്നു, ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽ മാടം പോലെ ആടുന്നു.
കിടുങ്ങുന്നു, പോലെ ചാഞ്ചാടുന്നു, കാവൽമാടം പോലെ ആടുന്നു.
അടുത്ത വാക്യം, അതാ എന്റെ വിഷയം.
അതിന്റെ അതിന്റെ അകൃത്യം അതിന്മേൽ ഭാരമായിരിക്കുന്നു.
അകൃത്യം, അകൃത്യം അവിടെ നിൽക്കട്ടെ, ബാക്കി മാറ്റില്ല. എന്താ ഭാരം ഭൂമിക്ക്? അതിന്റെ അകൃത്യം അതിന്റെ മേൽ ഭാരമായിരിക്കുന്നു. എന്താ അകൃത്യം? കണ്ടില്ലേ? തിരുവനന്തപുരം തന്നെ കണ്ടില്ലേ? സിറ്റി ഹോട്ടലിലെ റിസപ്ഷനെ എങ്ങനെ വെട്ടി? ഒരു റൂമിന്റെ വിഷയത്തിൽ ഒരുവൻ പ്രഭാതത്തിൽ ഏഴരയ്ക്ക് കയറി വെട്ടിക്കൊന്നു കളഞ്ഞു, മിണ്ടുന്നില്ല. ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ എറണാകുളത്ത് ഒരു ചേട്ടൻ റൂമെടുത്ത് ബക്കറ്റിനകത്ത് മുക്കിക്കളഞ്ഞു. കണ്ടില്ലേ? തീർന്നില്ല. ഈ അടുത്ത സമയത്ത് തൊടുപുഴ കണ്ടില്ലേ? ഒരു മുസ്ലിം സഹോദരൻ ഭാര്യ അദ്ദേഹത്തിന്റെ രണ്ട് കുഞ്ഞുങ്ങളെ സ്വത്ത് തർക്കത്തിന് വേണ്ടി വീട്ടിനകത്ത് കയറി ചുട്ടുകൊന്ന കാഴ്ച കണ്ടില്ലേ മനുഷ്യൻ? ഇതാ ബൈബിൾ പറയുന്ന മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. സ്വത്തിന് വേണ്ടി ചേട്ടൻ അനിയനെ കൊല്ലുന്നു, കാമുകൻ കാമുകിയെ കൊല്ലുന്നു, ചെറുപ്പക്കാരൻ കൊട്ടേഷൻ കൊല്ലുന്നു. ഈ ഭൂമിയെ ദൈവം ഇനി വെച്ചോണ്ടിരിക്കോ? ഞങ്ങളുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ കൊത്തി കൊത്തി മുറത്തി കയറുന്ന കോഴിയെ സിസിലി സിസ്റ്റർ എന്തോ ചെയ്യും? വാളെടുത്തല്ലേ കൊങ്കിയെടുത്തെങ്കിലും തട്ടിക്കളയും. സ്വത്രം. അതുപോലെ സ്വർഗത്തിലെ ദൈവം ഈ ഭൂമിയെ തട്ടാൻ കാലമായി. അതിൻ്റെ അകൃത്യം ഭൂമി പടുപട പൊട്ടുന്നു, കിടുകിട കീറുന്നു, മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽമാട പോലെ ആടുന്നു. അതിൻ്റെ അകൃത്യം അതിൻ്റെ മേൽ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇത് വീഴും, എഴുന്നേൽക്കയില്ല. സ്വത്രം. ഇന്ന് രാത്രി വിതുരയോട് സജു ചാത്തന്നൂർ പറയുന്നു, നാം കാൽ ചവിട്ടിയിരിക്കുന്ന ഭൂമി വീഴാറായി. ഇനി ഭൂകമ്പമല്ല വരാൻ പോകുന്ന, കോവിഡിന് ശേഷം വരാൻ പോകുന്നു. അതാ പറഞ്ഞത്, ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം. നാട്ടുകാർ കേൾക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പത്തും പതിനഞ്ച് ഭൂകമ്പമായിരുന്നു. എൺപതിൽ നാൽപ്പത് ഭൂകമ്പമായി. തൊണ്ണൂറിന് ശേഷം വീണ്ടും ഒരു ഭൂകമ്പം അടിച്ചു. അതാ ഇന്ത്യ കണ്ട ഏറ്റവും വലുത് മഹാരാഷ്ട്രയിലെ ലത്തൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലത്തൂർ എന്ന് കുലുങ്ങി. ആറ് ഡിഗ്രി സെന്റിഗ്രേഡിനകത്ത് ലത്തൂർ കുലുങ്ങി. ആ കുലുക്കം എവിടെ പോയി? മഹാരാഷ്ട്ര നാൽപ്പത്തി അയ്യായിരം പേർ ഒരു സുപ്രഭാതത്തിൽ ഗുഡ് ബൈ. ആ ചലനം എവിടേക്ക് വന്നു? കർണാടക, ഗോവ. ആ ചലനം എവിടേക്ക് വന്നു? മംഗലാപുരം. അതെവിടേക്ക് വന്നു? വയനാട്. അതെവിടെ വന്ന്? കൊച്ചി കടലിൽ കറങ്ങി. അതെവിടത്തേക്ക് കയറി? മൂവാറ്റുപുഴ. അതെവിടത്തെ കയറി? തൊടുപുഴ. അതെവിടത്തെ കയറി? കാഞ്ചിയാർ. അതവിടെ കയറി വള്ളക്കടവ്. അതവിടെ കയറി ഉപ്പുതറ. അതവിടെ കയറി ബേബി ഡാം. അന്ന് കുലുങ്ങിയതാ മുല്ലപ്പെരിയാർ. സ്വത്രം. ഒരു കഥയില്ലാത്ത കുറെ ആൾക്കാർ ടെലിവിഷനകത്ത് വന്ന് മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ. അവന്മാർക്ക് സയൻസും അറിയത്തില്ല, കൊടി പിടിക്കുന്നവന്മാർക്ക് ഇതാ മുല്ലപ്പെരിയാർ. സ്വത്രം. ഇതിനാ പറയുന്ന ഫിസിക്സും ജോഗ്രഫിയും പഠിക്കണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പോയി തിരുവിതാംകൂർ രാജകുടുംബം നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് കമ്പം തേനിക്ക് വേണ്ടി ദയ കാണിച്ചതാ മുല്ലപ്പെരിയാർ. സ്വത്രം. ഈ മുല്ലപ്പെരിയാർ വീഴുമോ? മുല്ലപ്പെരിയാർ തകരുമോന്ന് എല്ലാവർക്കും അറിയാം. സ്വത്രം. തമിഴൻ സന്തോഷിച്ചുകൊണ്ടിരിക്കുക. സ്വത്രം. അതുകൊണ്ടല്ലേ ഡാം പണിയാതെ സമ്മതിക്കാത്ത. സ്വത്രം. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കേരളം രണ്ട്.
അത് കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം കന്യാകുമാരിയോടുകൂടെ ചേരും. സ്വോത്രം. പാലക്കാടും ബാക്കി എവിടെ കോയമ്പത്തൂരിൻ്റെ കൂടെ ചേരും. അതുകൊണ്ടല്ലേ അവർ ഡാം പണിയാത്ത സമ്മതിക്കാത്ത. എവിടാ ഡാം? സ്വോത്രം. എല്ലാവരും പറയുന്നത് നമ്മൾ വിതുരയിൽ എന്ത് സന്തോഷമായിട്ട് ഏ മിക്ക ദിവസവും തിരുവനന്തപുരം. ഞാൻ ഇന്ന് രാത്രി മടങ്ങിപ്പോയിട്ട് വീണ്ടും മാർത്താണ്ഡത്തിന് പോവാ. അപ്പൊ എല്ലാ ദിവസങ്ങളിലും തിരുവനന്തപുരം. നമ്മളൊക്കെ എന്ത് സന്തോഷമായിട്ട് വീട്ടിനകത്ത് ചപ്പാത്തിയും ചിക്കൻ കറിയും ജയിലിലെ ചപ്പാത്തിയും കഴിച്ചു കഴിക്കുന്നു. ഹൈറേഞ്ചിൽ പോകണം. എവിടെ? കഞ്ഞിക്കുഴി, ചേലക്കുചുവട്, ശാന്തമ്പാറ, പൂപ്പാറ, തൊട്ടിക്കാന, സേനാപതി, അവിടെയൊക്കെ ഇവിടുത്തെ സുവിശേഷകരൊന്ന് പോകണം. നമ്മൾ പുത്തരിക്കണ്ടത്തെ പോകത്തുള്ളൂ. സ്വോത്രം. റബ്ബറും തോട്ടത്തിൽ പോവിയല്ലോ. സ്വോത്രം. അവിടെ ഒന്ന് ചെല്ലണം. സ്വോത്രം. വീട്ടുമുറ്റത്താ യോഗം. യോഗം കഴിയുമ്പോൾ രണ്ട് കട്ടിൽ ബോവസ് മാസ്റ്ററെ മുറ്റത്തിടും. ഞാൻ അവിടുത്തെ ചെറുപ്പക്കാരോട് ചോദിക്കും, എന്തിനാ മോനെ കട്ടിലിടുന്നത്? അങ്കിളെ ചിലപ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അപ്പ അപ്പച്ചനെ വീട്ടിൽ നിന്ന് വലിച്ചിറക്കാൻ പറ്റത്തില്ല, വിസിൽ കേട്ട ആട്ടോയിൽ കയറ്റി പെട്രോളുമായിട്ട് പോകാന്ന്. സ്വോത്രം. അതുകൊണ്ടാ സിഗ്നൽ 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 എല്ലാവരും പറയുന്നത് പൊട്ടുവന്ന്. സ്വോത്രം. ആരും പേടിക്കണ്ട, സഖാവ് പിണറായിയും പേടിക്കണ്ട, ഉമ്മൻചാണ്ടിയും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. മുല്ലപ്പെരിയാർ ഇന്നല്ലേ നാളെ പൊട്ട്. പക്ഷേ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ബൈബിളിനകത്തുണ്ടോ? ലൂക്കോസ് ഇരുപത്തൊന്ന് പതിനൊന്ന് കുഞ്ഞുങ്ങളെ നാട്ടുകാരോട് പറയണ വലിയ ഭൂകമ്പ, ക്ഷാമം, മഹാവ്യാധി അവിടെ അവിടെ ഉണ്ടാകും. കോവിഡും വരും, ക്ഷാമവും വരും, ഭൂകമ്പവും വരും. സ്വോത്രം. അതുകൊണ്ടാ പറയുന്നത് കടലിന്റെയും ഓളത്തിന്റെയും മുഴക്ക നിമിത്തം ഭൂസീമവാസികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമ. സ്വോത്രം. ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ രാത്രി ഞാൻ എവിടാ പ്രസംഗിച്ചത്? കീഴാറൂരിൽ പ്രസംഗിച്ച അഗ്നിപർവ്വതം പൊട്ടുവെന്ന് തലേ രാത്രി പ്രസംഗിച്ച്. ഇന്നലെ ഇന്ന് പത്രം കണ്ട പലരും വിളിച്ച് പാസ്റ്റർ ഇപ്പൊ റെഡിയായി, ബൈബിൾ റെഡിയായെന്ന്. സ്വോത്രം. ഫിലിപ്പൈൻസിലെ താൽ എന്ന് പറയുന്ന അഗ്നിപർവ്വതം പൊട്ടുവെന്ന് മെനഞ്ഞാന്ന് പ്രസംഗിച്ച് ഇന്നലെ സംഭവം നടന്നു. സ്വോത്രം. കണ്ടില്ലേ, ഇതാ ബൈബിളിന്റെ പ്രവചനം, മനസ്സിലാക്കണം. സ്വോത്രം. മറ്റൊരിക്കൽ അഗ്നിപർവ്വതം പൊട്ടുന്ന വെളിപ്പാടിലെ കഥ പറഞ്ഞാൽ നിങ്ങൾ കരയും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കേൾക്കുന്ന ദൈവമക്കള്, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ, രാഷ്ട്രീയക്കാരും കേൾക്കട്ടെ, പഞ്ചായത്തുകാരും, നാൽപ്പത്തിയഞ്ച് ലക്ഷം പേർ ഗുഡ് ബൈ. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, അത് കഴിഞ്ഞ് തൃശ്ശൂരിന്റെ ഒരു ഭാഗം, എറണാകുളം മുഴുവൻ, നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ പ്ലെയിൻ പ്രളയത്തിൽ പോയതുപോലെ അറബിക്കടലിൽ കിടക്കും. സ്വോത്രം. അത്ര നാൽപ്പത്തിയഞ്ച് ലക്ഷം പേർ മരിക്കും. എന്താ സന്തോഷം? ഞാൻ ഇന്നും പറയുന്ന മുല്ലപ്പെരിയാർ പൊട്ടാൻ സാധ്യത ഇപ്പൊ ഇല്ല. കാര്യം എന്താ? അബ്രഹാമിന്റെ കുടിലിനകത്ത് രണ്ട് ദൈവത്തിന്റെ ദാസന്മാർ പോയി. സ്വർഗം പറഞ്ഞു സോദോമിലേക്ക് ഒരു ന്യായവിധി വരാൻ പറഞ്ഞു. അപ്പോൾ ഇടിവിൽ അബ്രഹാം പറഞ്ഞു സോദോമിനെ ഒന്ന് നോക്കാൻ പറഞ്ഞു. സ്വോത്രം. ആദ്യം കർത്താവ് നോക്കി പത്ത് അഞ്ച്. പണ്ട് പായയിൽ കൈയടിക്കുന്ന ഒരുത്തനുണ്ടായിരുന്നു ലോത്ത്. അവനെ എങ്കിൽ പുറത്താക്കാൻ അബ്രഹാമിനോട് പറഞ്ഞു. സോദോമിനകത്ത് തീ ഇറങ്ങുന്നതിന് മുമ്പ് ലോത്തിനെയും കുഞ്ഞുങ്ങളെയും ദൈവത്തിന്റെ ദൂതന്മാർ കൈക്ക് പിടിച്ചു. എവിടെ കൊണ്ടുപോയി? സോവേറിലേക്ക് കൊണ്ടുപോയിട്ട് ആകാശത്തിന്റെ ഒന്നാമത്തെ കമ്പാർട്ട്മെന്റ് തുറന്നതെങ്കിൽ ഇന്ന് രാത്രി മുല്ലപ്പെരിയാറിൽ അറിയാമോ എന്നെ അവിടെ കൊണ്ടുപോയത്? സി എസ് ഐയുടെ ഈസ്റ്റ് കേരള മഹാ ഇടവകയാ. ബോസെ, അവിടെ നല്ല പള്ളിയൊന്നുമല്ല, ആകെ ഇതുപോലുള്ള സ്റ്റേജ്. വരുന്നവർ കൈലി കൊടുത്താ വരുന്ന തോട്ടം തൊഴിലാളികൾ. അവരെന്താ കുടിക്കുന്നത്? വരുമ്പോ അച്ഛൻ ഒരു ചായ ഒരു വടയാ, പിന്നെ പ്രാർത്ഥന അപ്പ അപ്പ എന്ന് വിളിയാ. സ്വോത്രം. അത് കേട്ടാ തന്നെ സ്വർഗം ഇറങ്ങി വരും. സ്വോത്രം. കണ്ടില്ലേ അവരുടെ നിലവിളി? ആ തോട്ടം തൊഴിലാളികൾ അവർ നിലവിളിക്കുന്നത് കാണാം. സ്വർഗത്തിലെ ദൈവം അവരുടെ കണ്ണുനീരിനെ മാനിക്കാതിരിക്കുമോ?
സോദോമിനകത്ത് തീയിറങ്ങുന്നതിന് മുമ്പ് ലോത്തിനെയും കുടുംബത്തിനെയും സ്വർഗത്തിലെ ദൈവം സോവയറിലെത്തിച്ചെങ്കിൽ മുല്ലപ്പെരിയാർ ഇവിടെ പൊട്ടുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങ്. കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം അവനെ എതിരേൽപ്പാൻ കാരമായി നാൽപ്പത്തി അഞ്ച് ലക്ഷം ജനങ്ങൾ അറബിക്കടലിനകത്ത് കൊണ്ട് മുക്കുന്നവനല്ല ഞങ്ങൾ ആരാധിക്കുന്ന ഞങ്ങളുടെ കർത്താവ്. അവൻ ദയയുടെ ദൈവം, കരുണയുടെ ദൈവം. ഇസ്രായേൽ പാളയത്തിനകത്ത് സംഹാരകൻ കയറിയപ്പോൾ ആരാധിക്കുന്ന ഒരു യഹൂദന്റെ കുടുംബത്തിനകത്ത് അവൻ കയറിയില്ലെങ്കിൽ ഹൈറേഞ്ചിനകത്ത്, വണ്ടിപ്പെരിയാറിനകത്ത്, മുല്ലപ്പെരിയാറിന്റെ ബേബി ഡാമിനകത്ത് ആരാധിക്കുന്ന ദൈവ പൈതൽ ഉള്ളിടത്തോളം കാലം മുല്ലപ്പെരിയാർ പൊട്ടുവാ എന്റെ ദൈവം അനുവദിക്കത്തില്ല. അതിനു മുമ്പ് എന്റെ കാന്തൻ മധ്യാകാശത്തിൽ വരും വിതുരയെ. ഇന്ന് രാത്രി ഭൂമി പടുപട പൊട്ടും, കിടുകിട കീറും. മത്തനെ പോലെ ചാഞ്ചാട്, കാവൽമാടം പോലെ ആട്, അത് വിറയ്ക്കും, വീടും, എഴുന്നേൽക്കയില്ല. നാം കാഴ്ചപ്പെട്ടിരിക്കുന്ന ഭൂമി തീരാൻ കാലമായി. സ്തോത്രം. അതിനുശേഷം അടുത്തത് എന്താ? ആ ഭൂകമ്പമുണ്ടാകും. അത് കഴിഞ്ഞിട്ട് സൂര്യൻ കറുക്കും. സൂര്യൻ കറുക്കുമ്പോൾ ചന്ദ്രൻ രക്തതുല്യമാകും, രക്തചന്ദ്രനിലേക്ക് പോകും. അടുത്ത വാക്യം ദൈവദാസൻ എന്ന് വായിക്കും. വെളിപ്പാട് പുസ്തകം അതിന്റെ ആറിന്റെ പതിനഞ്ചും പതിനാറും ഒന്ന് വായിച്ചാട്ട് മക്കള്. വെളിപ്പാട് ആറിന്റെ പതിനഞ്ചും പതിനാറും വാക്യം.
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും
ആ ആ അതിന്റെ മുമ്പുള്ള വാക്യം പതിനാല് പതിനാലെന്ന് വായിച്ചാട്ടെ. സകല മലയും ആ
അത്തിവൃക്ഷം പെരുങ്കാറ്റ് കൊണ്ട് കുലുങ്ങിയിട്ട് കായതുർക്കം പോലെ ആകാശ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു.
ബൈബിളുള്ളവരെല്ലാം എടുത്തോണം. ആകാശത്ത് നിന്ന് ഉൽക്ക വീഴാൻ പോവാ, ഞാൻ പറഞ്ഞുതരാം അതിന്റെ പുറകെ. അടുത്തത് ആ ആകാശം മാറിപ്പോയി.
പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി.
അടുത്തത്
എല്ലാ മലയും ദ്വീപ് സ്വസ്ഥാനത്ത് നിന്ന് ഇളകിപ്പോയി.
എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിളകിപ്പോയി. നിൽക്കട്ടെ പാസ്റ്ററെ, വാക്യം മാറ്റരുത്. എന്താ മലയും ദ്വീപും പോയത്? ആകാശത്തിനകത്ത് ഉൽക്ക വീഴും. ഇവിടുത്തെ ജോഗ്രഫി ടീച്ചറോട് ചോദിക്കുക, അതിന്റെ പേര് ആസ്ട്രോയിഡ്. ദാ കിടക്കുന്ന റഷ്യക്ക് മീതെ ചിതറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ മുപ്പതിരട്ടി ശക്തി എന്ന് ഉൽക്ക. ആകാശത്തിനകത്ത് ഉൽക്ക കിടപ്പുണ്ട്. നാല് സെന്റിമീറ്റർ മുതൽ എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ നീളമുള്ള ഉൽക്ക. അതിന്റെ പാറ ആകാശപ്പാറ. ഇടയ്ക്ക് ആകാശത്ത് തീഗോളം കാണുമ്പോൾ പറയും ആൾക്കാർ പറയും കർത്താവ് വരാറായെന്ന്. സ്വോത്രം. അത് സയൻസ് അറിയാത്തോണ്ടാ. സ്വോത്രം. നാളെ ഇസ്രായേൽ തീഗോളം കണ്ടപ്പോൾ ഒരു പെങ്കൊച്ചു പറയുന്നത് ആ കർത്താവ് വരുന്നത്. കഷ്ട, സയൻസ് അറിയാത്തോണ്ടായി പറയുന്നത്. സ്വോത്രം. ദാ കിടക്കുന്നു വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. ആകാശത്ത് നിന്ന് ഉൽക്ക വീഴും. തീർന്നില്ല. അന്നിവിടെ സംഭവം ഉണ്ടാകും, നക്ഷത്ര സ്ഫോടനം ഉണ്ടാകും, സ്റ്റാർ വാർ. അത് പ്രസംഗിച്ചാൽ ഇന്നങ്ങ് തീരത്തില്ല. സോംപൂറ അങ്ങനെയൊക്കെയുള്ള നക്ഷത്രങ്ങളെ പറ്റി പറഞ്ഞാൽ ദിവസങ്ങളെടുക്കും. ആകാശത്ത് നിന്ന് നക്ഷത്രം വീഴും. ആകാശത്ത് നിന്ന് ഉൽക്ക വീഴുവോ? വീണായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ ഓക്കി അടിച്ചപ്പോൾ ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ ആകാശത്ത് നിന്ന് ഒരെണ്ണം വീണ അസ്ട്രോയിഡ് എവിടെ വീണ്? കവളപ്പാറ പുത്തുമല. കേട്ടോരെന്ന് കൈ ഉയർത്തിയാട്ട്. അങ്ങനെ ഒരു പ്രകൃതി ദുരന്തം, ആയിരം വീടുകൾ പോയി കവളപ്പാറ പുത്തുമല. അതിനുശേഷം മൂന്ന് പള്ളികൾ, ക്രൈസ്തവന്റെ പോയി ഇസ്ലാമിന്റെ പോയി ക്ഷേത്രം പോയി. സാമ്പിള് തുടങ്ങിയില്ലേ? സകലമലയും ദ്വീപ് സ്വസ്ഥാനത്ത്. രണ്ടാമത്തത് എന്തായി? അടുത്തത് എവിടെ ചെന്നു? അടുത്ത ഇടുക്കി പെട്ടിമുടി ദുരന്തം. കേട്ടവർ വല്ലതും ഉണ്ടോ? കൈയൊന്ന് ഉയർത്തിയാട്ട്. ഇതാ ബൈബിളിന്റെ പ്രവചനം. അതുകൊണ്ട് അതിനുശേഷം കഴിഞ്ഞ കോവിഡ് കാലത്ത് മുണ്ടക്കയം കൂട്ടിക്കൽ ദുരന്തം. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ട്. ഇതാ ബൈബിള്. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമായി, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു, സകല മലയും ദ്വീപ് സ്വസ്ഥാനത്ത് നിളകിപ്പോയി. ആൻഡമാൻ നിക്കോബാർ കേട്ടവർക്കായി ഇന്ത്യയുടെ സുന്ദരിയ സുനാമി അടിച്ചപ്പോ രണ്ടര അടി താന്നെന്ന് ആൻഡമാൻ നിക്കോബാർ. സ്വത്രം തീരാൻ പോവാ. അങ്ങനെയെങ്കിൽ കവളപ്പാറ കണ്ടില്ലേ, പുത്തുമല കണ്ടില്ലേ, കൂട്ടിക്കൽ കണ്ടില്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടാ മതി. ഇനി ഇതിലാണോ എന്നും അറിയത്തില്ല. സമയത്തിലും അസമയത്തിലും ഭൂകമ്പങ്ങൾ ഉണ്ടാകാം. ഇതാ ബൈബിളിന്റെ നൈർമല്യത. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ കാരാഗ്രഹത്തിനകത്ത് കൊത്തി വലിക്കുന്ന കഴുകന്റെയോ ഓ പരുന്തിന്റെ നടുവിൽ ഒരു അപ്പച്ചൻ മുട്ടുമടക്കിയപ്പോൾ പ്രവചിച്ച ദൂത് കേരളം കണ്ടെങ്കിൽ കവളപ്പാറ കണ്ടു, പുത്തുമല കണ്ടു, ഇടുക്കി പെട്ടിമുടി കണ്ടു, കൂട്ടിക്കൽ കണ്ടു. ഇന്ന് രാത്രി പറയണ ആകാശം മാറും, ഭൂമി മാറും. എന്നാൽ ഞങ്ങൾ കരങ്ങളിൽ ഉയർത്തിയിരിക്കുന്ന ബൈബിൾ അതിന്റെ പ്രവചനങ്ങൾ മാറത്തില്ല. ഇന്ന് രാത്രി ഇത് വായിക്കുന്നവൻ ഭാഗ്യവാ, ഇത് വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. വിതുരേ സമയമടുത്തു, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. തീർന്നില്ല. അടുത്തത് ഈ പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ അന്നത്തെ സമയം അതുകൂടെ വായിച്ചാട്ട് പാസ്റ്റർ കേൾക്കട്ടെ, ഞാൻ ബ്ലഡ് മൂണിലേക്ക് പോവാ. അടുത്ത പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ വായിക്കാൻ മോനെ.
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും എല്ലാരും കസേരയിൽ ഇളകുമെന്ന്.
സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും
അടുത്തത് വയറ്.
സകല ദാസനും സ്വതന്ത്രനും
ആ ഇവിടുത്തെ M L A M P അങ്ങ് ഉറക്കം കിട്ടാതെ ഓടുവന്നു. സ്വോത്രം. പ്രളയത്തിൽ ആ അവർ ആത്മഹത്യ ചെയ്യത്തില്ല പ്രകൃതി ദുരന്തം കണ്ടാൽ.
ഗുഹകളിലും മലപ്പാറകളിലും
അടുത്തത്
ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും
കോവിഡ് അല്ല വലുത്, ഈ പ്രകൃതി ദുരന്തം പതിനായിരങ്ങൾ മരിക്കുമ്പോൾ അവർക്കറിയാം വെള്ളത്തിൽ ചാടിയ ശരീരം മരിക്കും, ആത്മഹത്യ ചെയ്യത്തില്ല. അതുകൊണ്ട് അവരെന്ത് പാറയുടെ കീഴിൽ ചെന്നിരിക്കും, പൊട്ടിക്കുന്ന പാറയുടെ കീഴിൽ കർത്താവെ ഒന്ന് തലേ വീഴണമെന്ന്. വായിച്ചാട്ട് മോനെ. സ്വോത്രം.
ഞങ്ങളുടെ മേൽ വീഴുവീൻ, സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ മുഖം കാണാതെ വണ്ണം.
ഞങ്ങളുടെ മേൽ വീഴുകയും മതി. ദാണ്ട വേണ്ട, അത്യുന്നതന്റെ സിംഹാസനം കാണാതെ മുഖം മറയ്ക്കും. കേരളം ചരിത്രം ഓക്കി ചുഴലാറ്റിക്കാറ്റടിച്ചു. കേരളത്തിലെ ഇരട്ട ചങ്കൻ എന്ന് പറഞ്ഞ സഖാവ് പിണറായി വിജയൻ എവിടെ ചെന്ന്? വിഴിഞ്ഞം കടപ്പുറത്ത് പോയി. അവിടുത്തെ ജനമിളകിയപ്പം പുള്ളി സ്ഥലം വിട്ടു. സ്വോത്രം. ഞങ്ങളുടെ സുഹൃത്ത് A D G P Manoj Abraham ആ പുള്ളിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. സ്വോത്രം. തൻ്റെ ഇടത്തോടെ എന്ന് പറയാം. സ്വോത്രം. ഒരു രാഷ്ട്രീയക്കാരും കേൾക്കണ്ട. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് V D Satheesan Vadakkamparavoor M L A പ്രളയം വന്നപ്പോൾ എന്താ ചെയ്തത്? സ്കൂളിന്റെ മേളിയിരുന്ന് നിലവിളിക്കുക, സാറേ സാറേ ഹെലികോപ്റ്റർ വിടാൻ. സ്വോത്രം. അടുത്തത് കണ്ടില്ലേ ശ്രീമതി ടീച്ചർ, ശൈലജ ടീച്ചർ എല്ലാം കൂടെ പറയാ ബോട്ട് വിടാൻ. എൻ്റെ സുഹൃത്ത് senior Ranni M L A Raju Abraham, ഒരുമിച്ച് ഞങ്ങൾ ആഹാരം കഴിച്ചവർ. പ്രളയം വന്നപ്പോൾ ഞാനൊന്ന് വിളിച്ചപ്പോൾ രാജു സാറ് പറയാ, ഞാൻ രണ്ടാം നിലയുടെ മേളിൽ നിൽക്കുക നാട്ടുകാരെ രക്ഷിക്കാനെന്ന്. സ്വോത്രം കണ്ടില്ലേ? ഭൂമിയിലെ സകല നേതാക്കന്മാർ, മതത്തിന്റെ പ്രമാണികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ ഇളകുന്ന ഒരു കാലം ഇവിടെ വരുമെങ്കിൽ ഓക്കി കണ്ടില്ലേ? ചുഴലിക്കാറ്റ് കണ്ടില്ലേ? പ്രളയം കണ്ടില്ലേ? സകല നേതാക്കന്മാർ ടെലിവിഷനകത്ത് കിടന്ന് നിലവിളിക്കുന്നില്ലേ ഹെലികോപ്റ്റർ വിടാ? അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നേതൃത്വം തകരുമ്പോൾ ചങ്കത്ത് കൈവച്ച് പറയണ ഒരു രാജാവ് നീതിയോടെ വാഴും, അവന്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്കും. രാജാക്കന്മാരുടെ രാജാവായി എൻ്റെ യേശു വരാൻ കാലമായി. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ് സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ രക്തതുല്യമാകും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീഴും, പ്രകാശം കിട്ടാത്തൊരു കാലം. സ്വോത്രം. സൂര്യന്റെ പ്രകാശം കിട്ടിയ ഭൂമി പിന്നെ ആരാ ലൈറ്റ് തരും? ജനറേറ്റർ ഉണ്ടോ? അന്ന് ഭൂമി അന്ധകാരം ഭൂമിയെ. ബാക്കി പറയാം അമ്മാമേ, കൂരിരുട്ട്, സന്തോഷമില്ല. സ്വോത്രം. ഇത് സയൻസ് അന്ത്യകാലത്തിന്റെ എല്ലാവരും വിചാരിച്ചാൽ ചിപ്പ് പറയാൻ വന്നാ ഞാൻ ഇവിടെ വന്ന ഇവിടെ ബോസിനോട് പറഞ്ഞു ചിപ്പല്ല സ്വോത്രം. ബാക്കി ഉക്രൈൻ കേൾക്കുമ്പോൾ അറിയാം എവിടം വരായെന്ന്. സ്വോത്രം. അതുകൂടെ പറഞ്ഞിട്ടേ നിർത്തു നിങ്ങൾ എഴുന്നേറ്റാലും. സ്വോത്രം. അങ്ങനെയെങ്കിൽ സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. പറയുന്നത് സജു ചാത്തന്നൂറല്ല, ഇന്നത്തെ I S ആർഒയുടെ ചെയർമാൻ ജെ സോമനാഥ്. എല്ലാ ഇന്റർനെറ്റിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് സൂര്യൻ ഉറങ്ങാൻ പോവാന്ന്. സ്വോത്രം. ഈ ഹീലിയം അവിടെ പെരുകി. ഏ ഈ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മട്ട ത്രികോണം ഇംഗ്ലീഷിൽ ഒരു പ്രാവശ്യം ഡൈവേർഷൻ കൊടുക്കുക. Centre situated the sun, the rays come to the earth, diverted to the moon. സൂര്യൻ പ്രകാശിക്കും, ഭൂമിക്ക് വെളിച്ചം, രാത്രിയിൽ വാഴുവാൻ നിലാചന്ദ്രൻ. അങ്ങനെയെങ്കിൽ സൂര്യൻ ഉറങ്ങിയാൽ ഭൂമിക്ക് പ്രകാശം കിട്ടത്തില്ല. അന്ന് ചന്ദ്രൻ ഉണ്ടാകുന്ന പ്രതിഭാസമായ രക്തചന്ദ്രൻ, ബ്ലഡ് മൂൺ. വിതുരയിലെ ചന്ദ്രൻ ചേട്ടനല്ല, ചന്ദ്രൻ രക്തതുല്യമാകും. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ സൂര്യൻ കരിമ്പടം, ചന്ദ്രൻ രക്തതുല്യം. അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണെങ്കിൽ രക്തചന്ദ്രനും ഇസ്രായേലും. കേൾക്കണം, സംഭവിക്കാൻ പോവാ. ഈ കോവിഡ് കാലത്ത് യഹൂദൻ കൊണ്ട് ഇവിടെ ഇത്രയും പേര് മരിച്ചു വീണപ്പം ആരെ കൊണ്ട് കത്ത് കൊടുത്തെന്നറിയാമോ? യു എന്റെ സെക്രട്ടറിയുടെ കൊണ്ട് കത്ത് കൊടുത്തിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് പള്ളി വേണമെന്ന്. സ്വോത്രം. അമേരിക്കൻ പ്രസിഡന്റിനോട് പറയാം പള്ളി വേണമെന്ന്. അങ്ങനെയെങ്കിൽ ലോകത്തിൽ എത്ര രക്തചന്ദ്രൻ? പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നോട്ട് ചെയ്യാം. ബൈബിൾ ഉള്ളവർ ആ വാക്യങ്ങൾ പുറകെ വായിക്കും. ഒന്നാമത്തെ രക്തചന്ദ്രൻ, blood moon related to Israel, അന്ത്യകാലത്ത് സംഭവിക്കാൻ പോകുന്നു. ഒന്നാമത്തെ രക്തചന്ദ്രൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ഏപ്രിൽ മാസം പതിനാലാം തീയതി ആകാശത്തെ രക്തചന്ദ്രൻ പെസഹാ വ്യാഴം. ഇന്ന് രാത്രി നിങ്ങൾ കേൾക്കണം. ആ പെസഹാ വ്യാഴത്തിൽ അന്ന് കാൽവറി ക്രൂശീകരണം കണ്ട യഹൂദന്മാർക്കറിഞ്ഞൊരു കാര്യമുണ്ട്, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്ന് ഭവിക്കട്ടെ. അതുകൊണ്ടല്ലേ മട്ടാഞ്ചേരി വന്ന് മുട്ടക്കച്ചവടം നടത്തിയത്. സ്വോത്രം. അബ്രഹാമിന്റെ കൊച്ചുമക്കൾ വചനത്തോട് മറുതലിച്ച ഏതവനെയും വെട്ടാൻ ദൈവത്തിന്റെ വടിയുണ്ട്. സ്വോത്രം.
മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അവറാച്ചന്റെ മക്കളാ ക്രൂശിനോട് മത്സരിച്ചപ്പം കൊച്ചി മട്ടാഞ്ചേരി ഒന്ന് മുട്ടക്കച്ചവടം നടത്തിയെന്ന്. സ്വോത്രം. അതാ പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തുനിന്ന് അഞ്ച് വൻകരകളിൽ അന്ന് കടലിന്റെ ശാസ്ത്രവും ഭൂമിശാസ്ത്രവും പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അവന്റെ പേരാ ക്രിസ്റ്റഫർ കൊളംബസ്. പി എസ് സിയുടെ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യം. അവനെന്തോ ഇത് നല്ലതുപോലെ പഠിച്ചു. സ്പെയിനിലെ രാജാവ് ഫെർഡിനൻഡ്, ബൈബിൾ ആൻഡ് ഹിസ്റ്ററി. ആ സ്പെയിനിലെ രാജാവ് ഫെർഡിനൻഡ്, ഫെർഡിനന്റെ ഭാര്യ ഇസബല്ല, അവരെ രണ്ടുപേരടുത്ത് പെസഹാവ്യാഴത്ത് ചെറുക്കൻ ചെന്ന് പറഞ്ഞെന്തെന്ന് ക്രിസ്റ്റഫർ കൊളംബസ് പറഞ്ഞു, സാറേ ഒരു വള്ളം മേടിക്കാൻ കാശ് തരണം, അങ്ങോട്ട് പോയാൽ ദ്വീപ് കിട്ടും. രണ്ടുപേരും പറഞ്ഞ് നിന്റെ തലയ്ക്ക് ഭ്രാന്താന്ന്, പൊക്കോളാം. സ്വോത്രം. വടക്കോട്ട് പോയ ദ്വീപ്. അവ ഇങ്ങോട്ട് വന്ന് ചരിത്രം കേൾക്കണം. ഇങ്ങോട്ട് വന്നപ്പോൾ യഹൂദന്റെ സിനഗോഗ്, താടി വെച്ച കുറെ അപ്പച്ചന്മാരിക്കുന്നു. മോനെ നീ എന്തിനാ കരഞ്ഞുകൊണ്ട് വരുന്നത്? അവരും യവനും ഒരു യഹൂദന്. അപ്പ പറഞ്ഞ്, റബ്ബി വടക്കോട്ട് പോയ ഒരു ദ്വീപ് കിട്ടുമെന്ന് ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലാക്കി. അപ്പ റബ്ബി പറഞ്ഞ്, കഴിഞ്ഞ ദിവസം രക്തചന്ദ്രനെ കണ്ട് കൺവെൻഷൻ വെച്ചിരുന്ന സ്വോത്രാഴ്ച പാത്രം മുഴുവൻ അവന് തട്ടിയിട്ട് കൊടുത്തു. സ്വോത്രം. അവനൊരു വള്ളം മേടിച്ചു, വടക്കോട്ട് തുഴഞ്ഞു. അലഞ്ഞു കിടക്കുന്ന യഹൂദന് ഒന്നാമത്തെ രക്തചന്ദ്രനിൽ ഏത് സ്ഥലം കിട്ടി? അമേരിക്ക. സ്തോത്രം. നെടുമങ്ങാട് ദർശനയിലും തിരുവനന്തപുരത്ത് ടാൻഡത്തിലും പട്ട സഭയറിലും പോകുമ്പോൾ ഓർത്തോണം, അമേരിക്ക കണ്ടുപിടിച്ചത് ആര്? ക്രിസ്റ്റഫർ. മിണ്ടുന്നില്ലല്ലോ. കൊളംബസ്. കുഞ്ഞുങ്ങളും പറയുന്നില്ല. പത്ത് രൂപയുടെ ചായ എനിക്ക് ഫ്രീ ഈ കൺവെൻഷൻ വഴി. സ്വോത്രം. പി എസ് സിയുടെ പരീക്ഷയ്ക്ക് ആദ്യം ചോദിക്കും ക്രിസ്റ്റഫർ കൊളംബസ് ഒന്നാമത്തെ രക്തചന്ദ്രൻ, ക്രിസ്റ്റഫർ കൊളംബസ് യഹൂദനുമായിട്ടുള്ള ബന്ധം. ആലയം കിട്ടിയോ? ഇല്ല. രണ്ടാമത്തെ രക്തചന്ദ്രൻ ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി പിന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ മാസം പതിനാലാം തീയതി പെസഹാ വ്യാഴം. അന്ന് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു. ചരിത്രം. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാൻ രണ്ടാം ലോക മഹായുദ്ധത്തെ ആറ്റം പൊട്ടിച്ച ശാസ്ത്രജ്ഞന്റെ പേരാ ടിക്കോ ഫെർമി. അവനോട് ചോദിച്ചു, മോനെ എന്തോ വേണം? ഞങ്ങൾക്ക് ഞങ്ങളുടെ പിതാക്കന്മാർ കാൽ ചവിട്ടിയ ദേശം വേണം. ബൈബിളിനകത്ത് അങ്ങനെ ഒരെണ്ണം ഉണ്ടോ? കൊച്ചി മട്ടാഞ്ചേരി കടക്കുന്നവൻ ഇസ്രയേലിൽ ചെല്ലുമെന്ന് ബൈബിളിനകത്തുണ്ടോ? രണ്ടാമത്തെ രക്തചന്ദ്രൻ യെഹെസ്കേൽ പ്രവചനം ബൈബിൾ ഉള്ളവരെടുത്തോ? ഇതാ ദൈവത്തിന്റെ വചനം. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ഏഴാം അധ്യായം ബൈബിൾ ഉള്ളവരെടുത്തോ? നാളെ നിങ്ങൾക്കും പ്രസംഗിക്കാം. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ഏഴാം അധ്യായം അതിന്റെ അഞ്ച് ആറ് ഏഴ് വാക്യം വായിച്ചിട്ട് മോനെ.
യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും.
ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേലെ നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും.
ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച്
ഞാൻ നിങ്ങളുടെ മേളിൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ കവർ ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും.
മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും.
വചനം എത്ര ക്ലിയർ. യെഹെസ്കേൽ പ്രവചനം കണ്ടില്ലേ? മഹാ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കൊല്ലം മുമ്പ് മഹാദൈവം കേബാർ നദീ തീരത്തിരുന്ന് യെഹെസ്കേലിനെ കൊണ്ടുപോയി താഴ്വരയിൽ ചിതറിക്കിടക്കുന്ന ഈ അസ്ഥികളെ കാണിച്ചിട്ട് പറഞ്ഞു, ഒരു കാറ്റടിച്ചാ ഇവർ നിവർന്ന് നിൽക്ക്. ഇന്ന് രാത്രി ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. പരിശുദ്ധാത്മാവിന്റെ കാറ്റടിച്ച് മട്ടാഞ്ചേരി മുതൽ നൈജീരിയ വരെ ചിതറിയവനോട് സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, എഴുന്നേൽക്ക, ഈ അസ്ഥികളുടെ മേൽ ഞാൻ ജീവന് വരുത്തും, ഈ അസ്ഥികളുടെ മേൽ ഞാൻ ത്വക്കിനെ വരുത്തും, അവർ എഴുന്നേറ്റൊരു ജാതിയാകും. ഇതിന്റെ പേരാ രണ്ടാം ലോകമഹായുദ്ധം. അലഞ്ഞു കിടന്ന യഹൂദന് ഇസ്രയേൽ എന്ന രാഷ്ട്രം കിട്ടി. സ്തോത്രം.
പ്രവചനം കേട്ടാൽ നിങ്ങൾ ഈ രാത്രി മൊത്തം ഇരിക്കും. സ്തോത്രം. അവർ എഴുന്നേൽക്കും. എല്ലാം തകർന്നു പോയതില്ലേ? മുട്ടക്കച്ചവടം നടന്ന് നാട്ടുകാർ അടിച്ചവനാ. സ്തോത്രം. രണ്ടാം ലോക മഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ മാസം പതിനാലാം തീയതി പെസഹ വ്യാഴം. മെയ് പതിനാലാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ കൊടി ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വന്നു. യേശു പറഞ്ഞ പ്രവചനം അത്തി തളിർത്തു. Blood moon related to Israel. അടുത്തത് മൂന്നാമത്തെ രക്തചന്ദ്രൻ. അബ്രഹാമിനെ ദൈവം എവിടുന്നാ കൊണ്ടുപോയി? മെസ്സപ്പൊട്ടോമിയെന്ന്. നേരെ എവിടെ കൊണ്ടുപോയി? വാഗ്ദത്ത കനാൻ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ. പ്രമാണം എഴുതി കരമടച്ച രസീത് കൊടുത്തില്ല. സ്വോത്രം. സീനായ്, ഗോലാൻ, ഈസ്റ്റ് ജെറുസലേം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഇസ്രായേലിന് എത്ര വയസ്സുണ്ട്? പത്തൊമ്പത് വയസ്സുണ്ട്. ഒരു കുഞ്ഞു പയ്യൻ ഡിഗ്രിക്ക് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് പഠിക്കുന്നു. സ്വോത്രം. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഏപ്രിൽ പതിനാല് പെസഹാ വ്യാഴം. അന്നൊരു യുദ്ധം, അറബ് ഇസ്രായേൽ വാർ. ഇവ ശരിയാകത്തില്ലെന്ന് അടുത്ത രാജ്യക്കാർക്ക് പിടികിട്ടി. സ്വോത്രം. അന്നൊരു യുദ്ധം നടന്നു, അറബ് ഇസ്രായേൽ വാർ. ബൈബിളിനകത്തുണ്ടോ അറബ് ഇസ്രായേൽ വാർ? വായിക്കാം. സങ്കീർത്തനം എൺപത്തി മൂന്ന് നാലാമത്തെ വാക്യം. വരുവീൻ, വായിച്ചിട്ട് കുഞ്ഞെ.
വരുവിൻ, ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം
ഇസ്രായേൽ ഒരു ജാതിയായിരിക്കത്തക്കവണ്ണം ദാ കിടക്കുന്ന ഇതിന്റെ പേരാ എല്ലാ രാജ്യങ്ങളും, ആറ് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ തകർക്കുവാൻ.
നാം അവരെ മുടിച്ചു കളക.
ഇതെല്ലാം ലോക ചരിത്രത്തിലുണ്ട്. സൗദി അറേബ്യയിലെ നാസർ, ഈജിപ്തിലെ ചക്രവർത്തി, ഇവരെല്ലാം കൂടെ പത്തൊമ്പത് വയസ്സുള്ളവനെ തകർക്കുവാൻ പദ്ധതി വെച്ചിരിക്കുന്നു. മനസ്സിലാക്കണം. അന്നത്തെ ഒരു സംഭവം നിങ്ങൾ കേൾക്കണം. ഈജിപ്തിന്റെ എയർപോർട്ടാ കെയ്റോ. അവിടെ നാനൂറ് വിമാനം താത്തിട്ടിരിക്കുക ഇവനെ തകർക്കുവാൻ. യഹൂദൻ ആരാ? സാധാരണ പുള്ളിയാന്നോ? അവനോട് കളിക്കാൻ വല്ലവരും പോവോ? പണ്ട് നമ്മുടെ മോർദേക്കായി എന്ന് പറയുന്ന ഒരു അച്ചായൻ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചത് വല്ലവർക്കും ഓർമ്മയുണ്ടോ? സ്വോത്രം. ഹാമാന് സ്വർണ്ണമോതിരമൊക്കെ ഇട്ട് അച്ചായൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് വാട്സപ്പിനകത്ത് നോക്കി ഉച്ചയ്ക്ക് ചിക്കനും കഴിച്ച് കട്ടിലേ കടന്ന് എ സി ഇട്ടപ്പോൾ ഇവൻ്റെ ചിരി കേട്ട അമ്മാമ്മ സേരസ് പറഞ്ഞു, അച്ചായ അവനൊരു യഹൂദനെ കളിക്കാൻ പോകരുതെന്ന്. ചില അമ്മാമാരെ വാക്ക് കേൾക്കുന്നതും അച്ചായന്മാർക്ക് നല്ലതല്ലേ, കുഴപ്പത്തിലായിപ്പോയി. എല്ലാം കേൾക്കണമെന്ന് ഞാൻ പറയത്തില്ല. സ്വോത്രം. കണ്ടില്ലേ? അപ്പോഴെങ്കിലും കേട്ടാൽ അവനങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സ്വർഗത്തിലെ ദൈവം ആരെ പിടിച്ചു? വസ്തിയെ പിടിച്ചു. എസ്തേറിനെ കൊണ്ട് കാര്യം നിവർത്തിച്ചു. അവസാനം ആരാ? ഹാമാൻ ഉണ്ടാക്കിയ കുരുക്കിനൊക്കെ താര് വീണു. സ്വോത്രം. ഇതാ യഹൂദനോട് കളിച്ച സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ടല്ലേ അവനോട്, അതുകൊണ്ടാ സെലൻസ്കി ഇപ്പോഴും അടിച്ച് അടിച്ചിരിക്കുന്ന, റഷ്യ ആകെ പെടഞ്ഞു പടഞ്ഞു നിൽക്കുക. ബാക്കി പറഞ്ഞു തരാം. സ്വോത്രം. അങ്ങനെയെങ്കിൽ മനസ്സിലാക്കു കുഞ്ഞ്, എന്താ സംഭവിച്ചത്? നാനൂറ് വിമാനം അഞ്ചരയ്ക്ക് ഫ്ലൈറ്റ് ഓൺ ചെയ്യും. പക്ഷേ മൂന്നരയ്ക്ക് യഹൂദൻ പ്രാർത്ഥിച്ചിട്ട് നാലേ നാല് വിമാനം, ഇസ്രായേലിന്റെ എയർപോർട്ടാ ഡേവിഡ് ബെൻഗൂറിയോൻ, അവിടുന്ന് നാല് വിമാനം നൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ, നൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ പ്ലെയിന് റഡാർ കിട്ടത്തില്ല. ആ നൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നേരെ അവിടെ പോയി. എവിടെ പോയി? കെയ്റോയിൽ അടിച്ചു. അന്ന് അറബ് രാജ്യങ്ങൾ വിളിച്ചു പറഞ്ഞു, യുദ്ധം അവസാനിപ്പിക്കുക. സ്വോത്രം.
പ്രമാണമുള്ളായിരുന്നു. കരമടച്ച ഭൂമിയെല്ലാം അന്നെടുത്ത് അപ്പച്ചൻ കാൽ ചവിട്ടിയത്. സ്വോത്രം. East Jerusalem, Sinai, Golan, Jaffa gate. ഒന്ന്, അലഞ്ഞു തിരിയുന്ന യഹൂദന് കാൽ ചവിട്ടുവാൻ ഒന്നാമത്തെ രക്തചന്ദ്രൻ അമേരിക്ക. രണ്ടാമത്തെ രക്തചന്ദ്രൻ അവന് കിട്ടി സ്വന്തം രാഷ്ട്രം. മൂന്ന്, അപ്പച്ചൻ കാൽ ചവിട്ടിയ ദേശമെല്ലാം കരമടച്ച് കേടിച്ചു. ബൈബിളിനകത്ത് ഇയ്യോബ് പറയുന്നില്ലേ, ഒരു വൃക്ഷമായാൽ അത്തി. വായിക്കാം മോനെ, ഇയ്യോബ് പതിനാല് ഏഴ് എട്ട് ഒമ്പത്.
ഒരു വൃക്ഷമായിരുന്ന പ്രത്യാശയുണ്ട്,
ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്.
അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും.
അമ്മാമ്മ ആരൊക്കെ നിന്നെ വെട്ടിയാലും അത് പൊട്ടിക്കിളിക്കും. അടുത്തത്,
അത് ഇളങ്കൊമ്പുകൾ വിടാതിരിക്കയില്ല.
അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല. അടുത്തത്, അതിന്റെ വേർ നിലത്ത് പഴകിയാലും നിന്റെ കുടുംബം എഴുന്നേൽക്കത്തില്ലെന്ന് ലോകര് പറഞ്ഞാലും
അതിനെ വേർ നിലത്ത് പഴകിയാലും അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട്
പരിശുദ്ധാത്മാവിന്റെ കണ്ണുനീരിന്റെ ഗന്ധം കൊണ്ട് ഇന്ന് രാത്രി പൊട്ടിക്കിളുക്ക്.
അത് കിളിർക്കും.
ദൂത് മനസ്സിലാകുന്നവർക്ക് ഇന്ന് രാത്രി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി സഹോദര സഹോദരി, ഒരു വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്. ആരൊക്കെ വെട്ടിയാൽ, ആരൊക്കെ നിന്നെ തകർത്ത് കളഞ്ഞാൽ, ഇന്ന് രാത്രി കുറ്റി കെട്ടുപോയാൽ, വിതുരയിൽ നീ എഴുന്നേക്കത്തില്ലെന്ന് പറഞ്ഞാൽ, ഇന്ന് രാത്രി വിശ്വാസത്താൽ പറയണം, പരിശുദ്ധാത്മാവിന്റെ കണ്ണുനീരിന്റെ നടുവിൽ എന്നെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇസ്രായേലിന്റെ കണ്ണുനീരിനകത്ത് അവരെ പുറപ്പെടുവിച്ചെങ്കിൽ എന്നെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്വോത്രം. തുള്ളൻ തുള്ളി, വെട്ടുക്കിളി വെട്ടി, അത് കഴിഞ്ഞ് പച്ചപ്പുഴു നക്കി, വെട്ടിൽ കൊത്തിയെരിഞ്ഞു. ബാബേൽ, മേദ്യ പാർസ്യ, ഗ്രീസ്, റോം, അതിൻ്റെ നടുവിലും നാലാമത്തെ രക്തചന്ദ്രനകത്ത്, മൂന്നാമത്തെ രക്തചന്ദ്രനകത്ത് അവരുടെ കാൽ ചവിട്ടിയ ദേശം കിട്ടി. നാലാമത്തെ രക്തചന്ദ്രൻ, blood moon related to Israel. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഏപ്രിൽ പതിനാല് പെസഹാ വ്യാഴം. മലയാളം വാർത്തക്കാർ കൊടുത്തിൽ ഒരു സംഭവം. ഇസ്രായേലിന്റെ അതിർത്തി യാഫ ഗേറ്റ്, യാഫ ഗേറ്റിനകത്ത് വെച്ച് ഒരു സംഭവം ഉണ്ടായി. എൺപത് ടണ്ണുള്ളൊരു കല്ല് നാൽപ്പത് വീലുള്ള ട്രെയിലറിനകത്ത് യഹൂദന്റെ ചെറുപ്പക്കാർ വെള്ളക്കൊടിക്കകത്ത് നക്ഷത്രത്തിൽ പൊതിഞ്ഞിട്ട് യു എൻ എംബസിയുടെ മുൻപിലും അതുപോലെ എവിടെ കൊണ്ടുവച്ചു, അമേരിക്കയുടെ എംബസിയുടെ മുമ്പിലും അവിടെ കൊണ്ടുവച്ച് പറഞ്ഞു, ആലയത്തിന് കുഴിച്ചിടാനുള്ള കല്ല് ഞങ്ങളുടെ കയ്യിൽ റെഡി. സ്വോത്രം. അന്നത്തെ യു എന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, അയ്യോ അത് കുഴിച്ചിട്ടാൽ മൂന്നാം ലോക മഹായുദ്ധം. അതിനുശേഷം ആ കല്ല് എവിടെ കൊണ്ടുപോയെന്നറിയാമോ? അമേരിക്കയുടെ കോൺസുലേറ്റ് അന്ന് ടെല്ലവീവിലോ അവിടെ കൊണ്ട് ആ കല്ല് വെച്ചു. അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ആരാന്നറിയാമോ? നമ്മുടെ black black man Barack Obama. പുള്ളി പറഞ്ഞു കുഴിച്ചിടരുത്. ഇന്ന് ആ കല്ല് എവിടെയോ അവർ ഒളിച്ചു വച്ചിരിക്കുക. ഇനി അഞ്ചാമതൊരു രക്തചന്ദ്രഗ്രഹണം ഉണ്ടായാൽ മിണ്ടുന്നില്ലല്ലോ. കോവിഡിന്റെ മറവിൽ വെളിപ്പാട് ആറ് ഒന്ന് രണ്ട് കുഞ്ഞാട് മുദ്രകളിലൊന്ന് പൊട്ടിച്ചപ്പോൾ ഞാനൊരു വെള്ളക്കുതിരയെ കണ്ടെങ്കിൽ ഇന്നത്തെ ചിപ്പും കമ്പ്യൂട്ടറും വഴി ഒരുവൻ വരാൻ പോകുന്നു. യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും. അങ്ങനെയെങ്കിൽ അഞ്ചാമതൊരു രക്തചന്ദ്രഗ്രഹണം ഉണ്ടായാൽ യഹൂദന്റെ ആലയത്തിന് വേണ്ടി എൺപത് ടൺ പാറ ഇന്നത്തെ ഈസ്റ്റ് ജെറുസലേമിൽ കുഴിച്ചിടും. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ പാറ ഇവിടെ വീഴുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ സഭയെ ഈ പാറമേൽ പണിയും. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും ഞാൻ സ്വർഗത്തിൽ കെട്ട്, നീ ഭൂമിയിൽ പണിയുന്നതൊക്കെയും ഞാൻ ഹല്ലേലൂയ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിൽ അഴിക്കും. യഹൂദന്റെ ആലയത്തിന് വേണ്ടി ആ പാറ ഇവിടെ വീഴുന്നതിന് മുമ്പ് ക്രിസ്തുവാകുന്ന പാറ മധ്യാകാശത്തിൽ വെളിപ്പെടാൻ കാലമായി. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു കേട്ടു. നാശകരമായ കുഴിയിൽ നിന്ന് കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റിയെങ്കിൽ ആ ആത്മീയ പാറയല്ലോ നമ്മെ വഴി നടത്തിയത്. ആ ആത്മീയ പാറയിൽ നിന്നല്ലോ നാം കുടിച്ചത്. ആ പാറ ക്രിസ്തുവെങ്കിൽ ആ കല്ല് അവിടെ വീഴുന്നതിന് മുമ്പ് ഹല്ലേലൂയ സഭയാ മണവാട്ടി മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി വിതുരേ നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലാ. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്നുണരുക. നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. രണ്ട് ദേവാലയം കാണത്തില്ല. ഒന്നാമത്തെ ദേവാലയം സമാഗമന കൂടാരം, രണ്ടാമത്തെ ആലയം ശലോമോന്റെ ആലയം, മൂന്നാമത്തത് കോരശിന്റെ ആലയം, നാല് ഹേരോദാവിന്റെ ആലയം തകർന്നു. ഇന്നിവിടെ ഒരാലയമുണ്ട്. ഏതാ ആലയം? പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സഭയാം ദേവാലയം. യഹൂദന്റെ സിനഗോഗിനകത്ത് ചുവന്ന പശുവിനെ അറുത്ത് യാഗം നടക്കുന്നതിന് മുമ്പ് കാൽവറിയിലെ ചങ്കിലെ ചോരയാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി വിതുരേ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. നമ്മുടെ സൂര്യൻ എന്താകും? J Somnath I S ആർഒയുടെ chairman, ഞാൻ യൂട്യൂബിലും ഇന്റർനെറ്റിലും കൊടുത്തിട്ടുണ്ട്. സാറ് പറയുന്നത് എന്താണെന്നറിയോ? രണ്ടായിരത്തി മുപ്പത്തഞ്ചോട് കൂടി സൂര്യൻ മിക്കവാറും ഉറങ്ങാൻ പോകുന്നു. മനുഷ്യ അന്യഗ്രഹങ്ങളിൽ പോകണമെന്ന്. സ്തോത്രം. സന്തോഷം ഇല്ലല്ലോ, തീർന്നില്ല. അത് കഴിഞ്ഞ് അമേരിക്ക പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ജോഗ്രഫി, ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സയൻസ് ശാസ്ത്രജ്ഞൻ ആരാന്നറിയാമോ? ആ അമേരിക്കയിലെ ബെർക്കിലി ക്യാമ്പസിൽ ഇരിക്കുന്ന ഫ്രാങ്ക് ഹിൽ. ഈ കോവിഡ് വന്നതിന് ശേഷം അത്ര ഓർമ്മ കിട്ടുന്നില്ല ബോസ്, നട്ടൊക്കെ പോയെന്നാ തോന്നുന്നു. മറ്റേത് കറക്റ്റായിരുന്നു. സ്വോത്രം. ഇപ്പം അത്രയും വരുന്നില്ല. ബെർക്കിലി ക്യാമ്പസിൽ ഇരിക്കുന്ന ഫ്രാങ്ക് ഹിൽ അദ്ദേഹം പറയുന്നു രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. അതിൻ്റെ പേരാ ഡേ ഓഫ് ലോർഡ്. ബൈബിളിനകത്തുണ്ടോ? സൂര്യൻ ഉറങ്ങും, ചന്ദ്രൻ രക്തതുല്യമാകും. യോവേൽ രണ്ട് മുപ്പത്തൊന്ന് വായിക്കാം. സ്വോത്രകാഴ്ചയിലേക്ക് വാ. യോവേൽ രണ്ട് മുപ്പത്തൊന്ന് വായിച്ചാട്ട് മോനെ. യോവേൽ പ്രവചനം രണ്ട് മുപ്പത്തൊന്ന്, ഡേ ഓഫ് ലോർഡ്, യഹോവയുടെ വായിച്ചാട്ടെ. ആ യോവേൽ പ്രവചനം രണ്ടാം,
യഹോവയുടെ വലുതും ഭയങ്കരമായ ദിവസം വരും മുമ്പേ
യഹോവയുടെ വലുതും ഭയങ്കരവും. ഇംഗ്ലീഷ് ഇത് പറയുന്ന ഡേ ഓഫ് ലോർഡ് ആരാ? ടി പി എംകാരാ ഇത് പറയുന്നത്. യഹോവയുടെ വലിയ ദിവസം, യഹോവയുടെ വലുതും ഭയങ്കരമായ ദിവസം വെളിപ്പെടുന്നതിന് മുമ്പ് സൂര്യൻ ഇരുളായും.
സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും.
ഇപ്പൊ ക്ലിയർ ആയില്ലയോ? മിണ്ടുന്നില്ലല്ലോ. യേശു ഒലിവുമലയിൽ പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രങ്ങൾ വീഴും, സൂര്യൻ പോകും. വെളിപ്പാട് പുസ്തകത്തിൽ എന്താ? ഭൂകമ്പം. അത് കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നു, സൂര്യൻ ഉറങ്ങും, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റ്. യോവേൽ യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം വെളിപ്പെടുന്നതിന് മുമ്പ് സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തതുല്യമായും മാറും. എന്നാൽ ഇവിടുത്തെ സൂര്യൻ ഇവിടെ അസ്തമിക്കുമ്പോൾ നീതി സൂര്യൻ രോഗോപശാന്തിയോടെ മധ്യാകാശത്തിൽ നമുക്ക് വേണ്ടി ഉദിക്ക് തൊഴുത്തിൽ നിന്ന് ചാടി വരുന്ന ഓ കിടാങ്ങളെ പോലെ നാം അവന്റെ വരവിൽ എടുക്കപ്പെടാറായി. ഇന്ന് രാത്രി വിതുരേ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. കോവിഡല്ല, അതിനുശേഷം ദാ സൂര്യനിലെ ഭൂമിയിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് രാത്രി ഒരിക്കൽ കൂടി വിതുര പട്ടണത്തിൽ മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒന്നേ കാലില്ല, ഒന്നരയില്ല, രണ്ടില്ല, ഏകനാമം യേശുവിന്റെ നാമം.